സൽമോ, ആ പിന്നെ സാധനം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പാനെ കൊണ്ട് പറഞ്ഞു കൊണ്ടിക്കാരുന്നില്ലേ കുട്ടിയെ? നാളെ ഇനിയിപ്പോ മക്കളൊക്കെ ഉണ്ട് വരണല്ലേ. ഇനിയൊന്നും വേണ്ടമ്മ, ഇനി ദിലു ആദ്യം വന്നിട്ടേ ഓൾക്ക് എന്താ പൂതിച്ചാൽ അതിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിക്കാം. ഞാൻ എന്തായാലും ഓൾക്ക് ഇഷ്ടപ്പെട്ട നെല്ലിക്കച്ചാർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ആ എന്തൊക്കെയാ പൂതിച്ച അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്. എന്തായാലും തൊള്ളക്കും പള്ളക്കും പറ്റുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ തിന്ന് കുടിച്ച് കിട്ടിയാ മതി. അല്ല, കുട്ടികൾ വിളിക്കണ നേരൊക്കെ കഴിഞ്ഞല്ലോന്ന് വിളിയൊന്നും കണ്ടില്ലേ? വിളിച്ചോളുമ്മ, നിങ്ങള് ബേജാറാവണ്ട. പിന്നെ ഇപ്പോ ഇന്ന് പോലെ നല്ല തിരക്കിലേക്കാരം, അതുകൊണ്ടാണ് വിളിക്കണ നേരത്തെ വിളി കാണാത്തത്. ആ ഇന്നിപ്പോ അച്ചാറും പണിക്കും കൂടി നിന്നപ്പോത്തിന് അന്റെ പണിയോളം ഒതുങ്ങിയിട്ടുണ്ടാവൂലല്ലേ? വല്ലതൊക്കെ അരിയാനോ പിടിക്കാനോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കാട്ട്, ഉമ്മ അരിഞ്ഞുതരാം. ഇക്കിഞ്ഞ് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ലമ്മ, ഈ അച്ചാറിന്റെ പണിയും കൂടിയും കഴിഞ്ഞാ എന്റേത് കഴിഞ്ഞ്. നിങ്ങൾ പറ്റിച്ചാലേ ഒരു 2 പണ വെളുത്തുള്ളി ഒന്നുണ്ട് അരിഞ്ഞന്നാളേ. ആ ആയിക്കോട്ടെ. എന്തായാലും കുറഞ്ഞ ലീവിനാണെങ്കിൽ കൂടിയേ ആദിക്ക് ഓളെ കൂടെ പോരാൻ പറ്റിയെന്ന് കേട്ടപ്പോഴാ ഉമ്മാക്കൊരു സമാധാനായത്. അത് നേരമ്മ, ഇങ്ങനെ ഛർദിച്ചു മുക്കണോടത്തേ ഓളൊറ്റക്ക് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നേരി കാണും വരെ നമുക്ക് ഓനക്കൊക്കെ ബേജാറന്നെ ഇക്കാരം. ഇതിപ്പോ ഓൻ കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു സമാധാനം തന്നെയാണ്. ഇന്നാലൊന്ന് വിളിക്കണ നേരത്തെ വിളിക്കാഞ്ഞപ്പോഴേ നിങ്ങൾ പറഞ്ഞ പോലെ ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പൊ എന്തേ പറ്റിയാവോ? വിളിക്കണ നേരത്തെ വിളി കണ്ടില്ലാന്നുണ്ടെങ്കിലേ അതൊരു ബേജാറന്നെയാണ് എന്റെ കുട്ടിയെ. പ്രത്യേകിച്ച് പെണ്ണിങ്ങനെ ഇരിക്കും കൂടി ആവുമ്പളേ വേണ്ടാത്ത ഓരോരോ ചിന്തോളാ മനസ്സിലേക്ക് വരുന്നത്. ഇനിയിപ്പൊ നിങ്ങൾ ആ ഒരു സമാധാനക്കേടിൽ ഇരിക്കണ്ട എന്റെ അമ്മ. എന്തായാലും കുറച്ചേരം കൂടി കാത്തിട്ട് വിളി കണ്ടില്ലെങ്കിലേ നമുക്ക് അങ്ങോട്ട് വിളിച്ചോക്കാം, പോരെ? ആ ഇന്നാ പിന്നെ അതാ നല്ലത്. അന്റെ കൈ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങോട്ടൊന്ന് വിളിച്ചോക്ക്. ചെലപ്പം കുഴപ്പമൊന്നും ഉണ്ടാവൂല. ഓലിങ്ങോട്ട് വരാനുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെ പെട്ടിട്ടേ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നെങ്ങാണ്ടും വിചാരിച്ചിട്ടുണ്ടാവും. എങ്ങനായാലും ഇനിയിപ്പോ ഇത് രണ്ടും രണ്ടോടത്താവോളം മനുഷ്യന്മാർക്ക് സമാധാനക്കേടാണ്. ഒരു ബുദ്ധിമുട്ടില്ലാണ്ടൊക്കെ സലാമത്തായി കിട്ടിയാ മതിയായിരുന്നു റബ്ബേ.
ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല, ഒക്കെ പടച്ചോ നോക്കിക്കോളും. നിങ്ങൾ ഈ അച്ചാറും തിന്നോക്കിട്ടേ എങ്ങനെയുണ്ട് നോക്കി. നിങ്ങൾ നോക്കി പറഞ്ഞൊരു സമാധാനാണ്. അത് നോക്കാനൊന്നുമില്ലാന്നേ, അതിന്റെ മണം കിട്ടുമ്പോ തന്നെ ഉമ്മാക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാലും കാണിച്ചാ അന്റെ ഒരു സമാധാനത്തിന് ഞാൻ നോക്കി പറഞ്ഞല്ല വേണ്ട. ഉസാറായിട്ടുണ്ട്. ഒരു ഉപ്പും പുളിയൊക്കെ പാകത്തിന്. ഇഞ്ഞേ കുപ്പിയിലാക്കി കഴിഞ്ഞിട്ട് ചൂടാറിട്ടാക്കിയാ മതി. എന്നിട്ട് കുറച്ച് സുർക്കൊന്ന് മോളി പാവിക്കളാ, വേറെ ഒന്നും ചെജ്ജാല്ല. ഉസാറായിക്കണം. കഞ്ഞിയൊക്കെ കുടിക്കാനേ വേറെ ഒരു കൂട്ടാനും വേണ്ട തന്നെ. സംഭവം രസമായിട്ടുണ്ട്. ഇനിയിപ്പോ മക്കള് കാണാതെ എവിടെയെങ്കിലും മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ ആ പെണ്ണിന് മര്യാദക്ക് തിന്നാൻ കിട്ടലുണ്ടാവൂല. അയ്യേ, നിങ്ങളെന്താ ഉണ്ടാക്കണേ? എന്താ ഇവിടെ മൊത്തത്തിലൊരു വൃത്തികെട്ട സ്മെല്ല്? വൃത്തികെട്ട സ്മെല്ലോ? ഇത് അങ്ങനത്തെ ഒന്നല്ല, ഇത് ആബ്യാത്താക്കളേ ആട്ടിലേഹം വിരകാണ്, അതിന്റെ കാരം. അയ്യേ, ആട്ടിലേഹോ? ഇന്നങ്ങക്കത് വല്ല പുറത്തും കൊണ്ടുവച്ചുണ്ടാക്കിക്കൂടെ? ഇത് പകത്ത് മൊത്തൊരു മാതിരി വൃത്തികെട്ട സ്മെല്ല്. അനക്കെന്താ കുട്ടിയെ കിട്ടിക്കണേ? ഇതിന് അതിനാണ്ടി അങ്ങനത്തെ മണമൊന്നുമില്ല. ഇതേ നല്ല നല്ല മരുന്നോളും ഒക്കെ പാടും ചേർത്തിട്ട് ഉണ്ടാക്കണ ലേഹാണ്. ഇജിമ്മ ഉണ്ടാക്കണ ലേഹം തിന്നോക്കിട്ടില്ലല്ലോ. നാ ഒന്ന് തിന്നോക്ക്. ഇതേ ഇവിടെ കുടുംബത്തേക്കൊക്കെ ഇമ്മന്നെ ഉണ്ടാക്കി കൊടുക്ക. നാ നോക്ക്. നിങ്ങൾ കുടുംബത്തേക്കോ നാട്ടുകാർക്കോ ആർക്കാച്ച ഉണ്ടാക്കി കൊടുത്തോളി. നിക്ക് മാതിരി സാധനങ്ങളൊന്നും വേണ്ട. മാത്രല്ല ഞാൻ മട്ടന്റെ ഒന്നും കഴിക്കുകയും ചെയ്യൂല. അല്ലാ, അപ്പൊ ഇജ്ജ് ആടിറച്ചി തിന്നൂല കുട്ടിയെ? ഇന്ന് അമ്മാക്ക് അത് അറിയണ്ടായിരുന്നില്ലട്ടാ. ഞാൻ നെജ്ജും കൂടി തിന്നെന്ന് വിചാരിച്ചിട്ടാ ഇന്ന് ഉച്ചക്ക് മട്ടൻ കറി നെയ്ച്ചോറൊക്കെ ആക്കിയത്. ആരിസിനാണെങ്കിൽ അത് നല്ല ഇഷ്ടമാണ്. മട്ടൻ കറി നെയ്ച്ചോറും ആണെന്ന്? അപ്പൊ പിന്നെ ഞാൻ എന്താ കഴിക്കുക? ഇന്നാ ഒരു കാര്യം ചേച്ചി, ഉമ്മാടെ കുട്ടിയെ ഫ്രിഡ്ജിൽ നിന്ന് 2 മുട്ട എടുത്തിട്ടാണ് പുഴുങ്ങിട്ട് ഒരു മുട്ടക്കറി ഉണ്ടാക്കിക്കാളെ. എന്നാ അത് നെയ്ച്ചോറും കൂടി ഉച്ചക്ക് തിന്നാലോ. വൈകുന്നേരം ആകുമ്പോത്തിന് ഞാൻ ആരിസിനോട് പറഞ്ഞിട്ട് ഇറച്ചി വണ്ടിക്കാം. ഇന്നെക്കൊണ്ട് വയ്യ ഈ വൃത്തികെട്ട സ്മെല്ലും സഹിച്ചിട്ട് ഇവിടെ നിന്നിട്ട് മുട്ടക്കറി ഉണ്ടാക്കാന്. അല്ലെങ്കിലും എനിക്ക് ഛർദിക്കാൻ വരുന്നു, എന്തൊരു വൃത്തികെട്ട സ്മെല്ലാ. അത് ശരി, അനക്കിതിന്റെ മണം അത്രക്ക് പറ്റണില്ലാച്ചാലേ ഇജ്ജിന്ന് അകത്തേക്ക് പോയിക്കോ. ഞാനിതിന്റെ പണിയാണ്ട് കഴിഞ്ഞിട്ടേ മുട്ടക്കറി ഞാൻ ഉണ്ടാക്കിക്കോളാം. ചെല്ല്. പക്ഷെ നിങ്ങൾ കൈ നല്ല സോപ്പിട്ട് കഴുകിയിട്ട് വേണട്ടാ ഉണ്ടാക്കാന്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതും കഴിക്കാൻ തോന്നൂല. എന്തൊരു സ്മെല്ലാ.
അങ്ങനെ തീരെ പറ്റാണ്ടിരുന്നാലൊന്നും പറ്റൂല. ഒന്ന് പെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതുപോലുള്ള മരുന്നും കഷായവും ഒക്കെ കുടിച്ചാൽ തന്നെ പിന്നെ നീറ്റെടുക്കാൻ ആവതും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ എന്നിട്ട് ഈ പുറം നാട്ടിലുള്ളവരൊക്കെ ഇതുപോലെ വൃത്തികെട്ട ലേഹും കണ്ട പേരറിയാത്ത കഷായവും ഒക്കെ കുടിച്ചിട്ടാണല്ലോ ജീവിച്ചു പോണത്. നിക്ക് ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വാസമില്ല. ഇതുപോലത്തെ ആചാരങ്ങളെ കൂട്ടു നിൽക്കാനേ ഇന്നോട്ട് കിട്ടൂല. അല്ല, ഉമ്മ പറഞ്ഞേന്നുള്ളൂട്ടാ. ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തരെ ഇഷ്ടല്ലേ തിന്നലും കുടിക്കലൊക്കെ. ഇവിടെ അർശി അന്നെ പോലെ തന്നെയാണ്, ഓൾക്കും ആടിറച്ചി പറ്റൂല. ഇനിയിപ്പോ ഓള് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അനക്ക് പറ്റിയൊരു കമ്പനി ആയിക്കാരോ ഓള്. ഓ, ഉള്ള ശല്യങ്ങൾ തന്നെ എങ്ങനെ ഒഴിവാക്കും നോക്കി നടക്കുമ്പോഴാ ഇനി അടുത്തേനെ കെട്ടിയെടുക്കേണ്ടത്. നിങ്ങളെന്തായാലും ആ ലേഹം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യിട്ടാ, അതിന്റെ സ്മെല്ല് നല്ലോണം പോയിക്കോട്ടെ. പോവും ചെയ്താ എന്താ വെച്ചാവട്ടെ. വീട് മൊത്തം വൃത്തികെട്ട ലേഹത്തിന്റെ മണാണ്. ഓ, സുഖിച്ചിങ്ങനെ ഇരിക്കുക. ആബിയാത്ത ഫിലിം കാണാണോ? ഏയ്, ഫിലിം കാണുന്നില്ലടി. ഞാൻ ഇരുന്നും കിടന്നും ബോറടിച്ചപ്പോഴേ ഇൻസ്റ്റയിൽ ഇങ്ങനെ കുട്ടികൾക്കുള്ള ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിയിരുന്നു. ആ ആബിയാത്താക്ക് ഇപ്പൊ എന്താ നല്ല സുഖല്ലേ? ഇൻസ്റ്റേ യൂട്യൂബോ എന്താച്ചാ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ കിടന്നാ മതിയല്ലോ. ആ, ഈ കെടുത്ത അത്ര സുഖമുള്ള കെടുത്തൊന്നല്ല മളെ. സത്യം പറഞ്ഞാ എനിക്ക് നമ്മളെ പറമ്പിലും മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കാഞ്ഞിട്ട് പൊറുതിയേടാവണുണ്ട്. പിന്നെ ദിവസം ഉണ്ട് ഒപ്പിക്കാന്ന് മാത്രം. ആ, ഇജ്ജൊന്ന് പ്രസവിച്ച് കഴിയുമ്പോ എനിക്ക് മനസ്സിലാവും ഈ കിടത്തത്തിന്റെ സുഖം എത്രത്തോളാണെന്ന്. എന്തായാലും ആ സുഖം അറിയാൻ വേണ്ടിട്ടേ എനിക്ക് അടുത്ത കാലത്തൊന്നും പ്രസവിക്കാൻ ഉദ്ദേശമില്ല. പിന്നില്ലേ, ആബിയാത്താന്റെ ഇമ്മയും ബ്രദറിന്റെ വൈഫൊക്കെ ഇപ്പൊ 2-3 തവണ ആയിട്ട് ഇവിടെ വന്നില്ലേ? ഇന്നലെ ഒരു വന്നപ്പോ ഞാൻ വിചാരിച്ച് ആബിയാത്താനും കുട്ടികളെയും ഓല് കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്ന്. ഇമ്മാക്ക് ഇന്നും കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പൂതിയുണ്ട്. പക്ഷേ എങ്കിൽ അവിടെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നിറച്ച് മണ്ണും പൊടിയും ഒക്കെ പാടിയായിട്ടൊരു കഥയായിട്ട് കിടക്കുകയാണ്. ഇമ്മന്നെ ഇപ്പൊ മൂത്തച്ഛന്റെ പെരയിലാണ്. ആ, അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ആബിയാത്താക്ക് നല്ല ലാഭായല്ലോ. നിക്ക് ലാഭോ? അതെന്താന്ന് ആബിയാത്താക്ക് അറിയില്ലേ? അതോ അറിയാത്ത പോലെ കാട്ടുകയാണോ? ഇതിപ്പോ ഒരു ചെലവും കാര്യങ്ങളും ഒന്നും അറിയും വേണ്ട, സുഖമായിട്ട് 4 നേരം ഉണ്ടുറങ്ങി ഇവിടെ ഇങ്ങനെ നിക്കണേക്കും വലിയ ലാഭം വേറെ എന്താ ഉള്ളത്?
സത്യം പറയാണിച്ചാല് ഇങ്ങനെ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ ആങ്ങളെ ചെലവും പറ്റി ആങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിക്കണതേ വലിയ ബോറ് പരിപാടിയാണല്ലേ? ആങ്ങളെ വീട്ടിലോ? കുഞ്ഞോള് ഇന്റെ കാര്യം തന്നെയാണോ പറഞ്ഞത്? പിന്നല്ലാണ്ട് ഇവിടെ വേറെ ആരെ കാര്യം പറയാനാ? അത് ശരി, ബാക്കിയുള്ളവർക്ക് പണി ഉണ്ടാക്കാനായിട്ട് ഇത്രയൊക്കെ മതി. സത്യം പറയാണിച്ചാല് ഇങ്ങനെ രണ്ടാമത്തെ ഡെലിവറിക്കൊക്കെ ആങ്ങളെ ചെലവും പറ്റി ആങ്ങളെ വീട്ടിലിങ്ങനെ വന്ന് നിക്കണതേ വലിയ ബോറ് പരിപാടിയാണല്ലേ? അതെന്താന്ന് ആബിയാത്താക്ക് അറിയില്ലേ? അതോ അറിയാത്ത പോലെ കാട്ടുകയാണോ? ഇതിപ്പോ ഒരു ചെലവും കാര്യങ്ങളും ഒന്നും അറിയും വേണ്ട, സുഖമായിട്ട് നാലു നേരം ഉണ്ടുറങ്ങി ഇവിടെ ഇങ്ങനെ നിക്കണേക്കും വലിയ ലാഭം വേറെ എന്താ ഉള്ളത്? ആബിയെ, ഇതടി കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതിനേക്കായി നന്നായിക്കണ് ലേഹം. നാ കുറച്ച് തിന്നോക്ക്. ഏടി? ആ, ഇജ്ജ് ഞാൻ പറഞ്ഞൊന്നും കേട്ടിട്ടില്ലേ? എന്താ എന്റെ കണ്ണുമുഖമൊക്കെ വല്ലാണ്ടിരിക്കണേ? എന്തേ? ഏയ് ഒന്നുമില്ല. നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞാ? ആ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ്. ഇന്നിപ്പോ എന്റെ ലേഹപ്പണിമ നിന്നതോണ്ടേ ബാക്കിയുള്ളതൊക്കെ വെകിക്കണ്. ഇനിയിപ്പോ എനിക്ക് ആ വടിക്കണേം കൂടി അണ്ട് അടിച്ചോരി തുടച്ചിട്ട് വേണം പോയി കുളിക്കാൻ. ഇതാ ഇത് തിന്നൂട്. ഇനി അതിങ്ങനെ കൈ പിടിച്ച് നിക്കാണ്ടാണ് തിന്നു നോക്കിന്റെ ആബിയെ. 1-2 മണിക്കൂർ കയ്യും കയ്യും വെക്കാണ്ടിരുന്ന് ഇളക്കി ഉണ്ടാക്കിയതാണ്. അവിടെ ഇവിടെയും വെച്ചിട്ട് ഞാസാക്കി കളയാൻ നിക്കണ്ട. തിന്നൂട്. ഞാനപ്പോ അതിന് കുളിച്ച് നിസ്കരിച്ചിട്ടേ ചോറ് വിളമ്പാൻ നോക്കട്ടെ. ആരിസിന് പൈക്കുണ്ടാവും. ഉമ്മ, ഏ ഞാനേ കൈപ്പുറത്തേക്ക് പോയാലോ? പോവേ? അനക്കെന്താ തലക്ക് സുഖമില്ലേ ആബിയെ? ആ പെരപ്പണി നടക്കണ പൊടിക്കും മണ്ണിക്കുവാണോ ഈ പൈതലിനെ കൊണ്ട് പോട്ടേന്ന് ചോദിക്കണേ ജി? അനക്കെന്താ ഇത്ര അന്തല്ലേ? അതല്ലമ്മ. ഏതല്ലാന്ന്? അല്ലെന്റെ ആബിയെ, അനക്കെന്തപ്പോ പെട്ടെന്നൊരു പോവാൻ പൂതി? 3-4 മാസം കെജാണ്ട് കത്രിക്കന്നെ ഇനി തിരിച്ചു പോണില്ല എന്നും പറഞ്ഞിരുന്നീന്ന് ഇജല്ലിപ്പോ ആ പെരപ്പണി നടക്കണ പെരേക്ക് ഓട്ടേന്ന് ചോദിക്കണത്? അല്ല, അനക്കിപ്പോ എന്തിന്റെ കേടാ ഇവിടെ? ആരിസ് കേക്കണ്ട മോളെ, അനക്ക് അവന്റെ തൊള്ളയിരിക്കുന്നത് മൊത്തം കേക്കെന്നാല്. അല്ല, നിങ്ങൾ ഞാൻ ആരിസിനോടൊന്നും പറയാൻ നിക്കണ്ട. ഞാൻ വെറുതെ ഇരുന്നപ്പോ ചോദിച്ചെന്നേ ഉള്ളൂ. വെറുതെ ഇരിക്കുമ്പോ ചോദിക്കാൻ പറ്റിയ ചോദ്യം മോളെ. ഇജിപ്പ അതും കൈ പിടിച്ചിരിക്കാണ്ടേ വേഗം തിന്നാൻ നോക്ക്. ഞാൻ കുളിച്ച് നിസ്കരിച്ച് വരാം. ആ ചെക്കന് പൈക്കുണ്ടാവും. ആ ലേഹം മുഴുവൻ തിന്നിട്ടാ.
ശ്ശേ, വല്ലാത്തൊരു കഷ്ടം. ഞാനിപ്പത് ഞമ്മാനോടും ആരിസിനോടും പറഞ്ഞാ ഈ വീട്ടിൻ്റെ സമാധാനം മൊത്തം പോവും. എന്നാലും ആ കുട്ടി എന്ത് ധൈര്യത്തിലും അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തായിരിക്കും ഓളെ ഉദ്ദേശം?
അതെടുക്കണേ, അതെടുക്ക്.
ബോളോ
അതെടുത്തത് അതെടുക്ക്, അതെടുക്ക്, ഇത്.
വേണ്ട. ഇതോ ബോളോ? ഇത് പോവോ?
മതി മതി മതി. ഇനി പിന്നെ
ഇതിൽ പോലെ ഇത് ഇവിടെ കൂടെ
അടുത്ത നോക്കാം.
സൽമാത്താണല്ലോ ആദ്യേ ഇന്ന് വിളിക്കണ്ട നേരം കഴിഞ്ഞിട്ട് കാണാനിട്ടോ വിളിച്ചോക്ക്.
ഹലോ.
ഒന്നുമില്ലടാ, ഇങ്ങള് വിളിക്കണ്ട നേരായപ്പോ കാണാഞ്ഞിട്ടേ ഇവിടെ ഉമ്മാക്ക് വലിയ ബേജാറ്. അപ്പൊ ഞാനൊന്നുണ്ട് വിളിച്ചീന്നേ ഉള്ളൂ. കൊഴപ്പൊന്നുമില്ലല്ലോ അല്ലേ? എന്താ പരിപാടി?
ആ, ഇതാ ഒരുക്കത്തിലാണ്. എന്താ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നേരം പോലത്തെ ഇൻഷാ അള്ളാ അവിടെ എത്തും.
ഇൻഷാ അല്ലാ ഒരു കുഴപ്പമില്ലമ്മ, ഓലവിടെ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. സമാധാനായില്ലേ? ഞാൻ ഉമ്മാനോട് പറയാണ്, ഇമ്മാക്കേ വലിയ ബേജാറ്, ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക് പറഞ്ഞിട്ട്. ആ ദിലു എന്തേ? ഹലോ, ആ സൽമാത്ത മക്കൾ സ്കൂളിട്ട് വരാറായാ?
ഉം.
ഇല്ലടി, ഓല് വരാനാവണല്ലേ ഉള്ളൂ. എന്തേ? ആ ഒന്നുമില്ല, ഓല് പറഞ്ഞ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്. ഇനി ഓൽക്ക് എന്തെങ്കിലും വാങ്ങണോന്ന് അറിയാൻ വേണ്ടിട്ടാ. ഇനി എന്ത് വാങ്ങാന്? മുണ്ടാതെ പൊയ്ക്കജ അവിടുന്ന്. ഇപ്പൊ തന്നെ ആവശ്യത്തിലും അപ്പുറമുള്ളത് ഇജ്ജ് വാങ്ങി കൂട്ടിക്കണ്. ഇനിയിപ്പോ ഒന്നും വാങ്ങണ്ട. നിങ്ങളുള്ള സാധനം ഇട്ട് വേഗം ഇങ്ങോട്ട് വരാൻ നോക്കി. നിങ്ങളെ കണ്ടല്ലാതെ ഇവിടെ ഉമ്മാക്ക് സമാധാനം ഉണ്ടാവൂല. ഛർദിക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കരുതിട്ടില്ലേന്ന് ചോദിച്ചു നോക്ക് സൽമോ. ആ അന്നോട് ഛർദിക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തുക്കണില്ലേന്നുമ്മ. ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ വാങ്ങിക്കണല്ലോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇൻഷാ അല്ലാ അതാ ഈ പട്ടികെട്ടലും കൂടി കഴിഞ്ഞാൽ ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. ഇന്നാ പിന്നെ വെച്ചാളെ, നമ്മളെ പൊറുതിയോടോട് വിളിച്ചതാണെന്ന് പറഞ്ഞാളെ. ഇന്നാ പ്രത്യേകിച്ചൊന്നുമില്ലടി, വെച്ചാളെന്നാലേ. നിങ്ങൾ വരാനുള്ള ഒരുക്കങ്ങളൊക്കെ തീർത്തോടി. ഇൻഷാ അല്ലാ ഇനി നേരിട്ടിട്ട് കാണാലോ. ഓക്കെ എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിക്കണ്ട് കേട്ടാ. ശരി ആയിക്കോട്ടെ എന്നാല്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇപ്പൊ സമാധാനായില്ലേ ഉമ്മാക്ക്? ഓലവിടെ പെട്ടി കെട്ടുന്ന തിരക്കിലാണ്. ആ, എന്തായാലും ഇപ്പൊ സമാധാനായി. ഇനിയിപ്പോ എൻ്റെ കുട്ടികളൊരു കേടുപാടും കൂടാതെ നാട്ടിലൊന്നുണ്ട് എത്തിക്കണ്ടാ മതി.
കുന്നോളം സ്വപ്നങ്ങൾ കണ്ട് സ്വന്തം കുടുംബത്തിന്റെ സന്തോഷത്തിൽ എത്തിച്ചേരാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ഇവരും മറുഭാഗത്ത് സ്വന്തം കുടുംബത്തെ തമ്മിലകറ്റാൻ കുതന്ത്രങ്ങൾ മെനയുന്ന ഇവളും. ഈ രണ്ട് കുടുംബത്തെയും ഇനി കാത്തിരിക്കുന്നത് എന്തെല്ലാം? കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ മസലാമ.